ഇന്ന് ഞാൻ മത്തി കറി വെക്കാൻ പോവുകയാണ്. മത്തി തേങ്ങ അരച്ച് നമ്മൾ കറി വെക്കത്തില്ലേ, അങ്ങനെ കറി വെക്കാൻ പോകും. അപ്പം നമുക്ക് മത്തി ഒന്ന് കഴുകാം. അപ്പം ഞാൻ ഈ തേങ്ങായും മഞ്ഞളും മുളകും കൂടെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഞാൻ ഇതിനകത്തിലേക്ക് കടുകിടാൻ പോവുകയാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് കരിയാപ്പില ഇടാം. പിന്നെ 2-3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി. ഇത് നമുക്കൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചതിടുകയാണ്. വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഇഞ്ചി ചതച്ചതും നമുക്ക് നല്ലതായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരുന്ന നമ്മുടെ തേങ്ങ ഒഴിക്കുകയാണ്. അരമുറി തേങ്ങയുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക് ഇതിലേക്ക്. മിക്സിയുടെ ജാറ് തന്നെ കഴുകി അവത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് ഇതിലേക്ക് പുളി ഇടാം. ഇത് തിളച്ച് വരുന്നുണ്ട്, പുളി ഇടാം. പുളി ഇട്ടാൽ പുളി വെള്ളവും കൂടെ ഒഴിക്കാം ഇതിനകത്തിലേക്ക്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് മീൻ പെറുക്കിയിടാം. അങ്ങനെ ഇത് അരപ്പ് തിളച്ചു. നമുക്ക് മത്തി ഇവത്തിലേക്ക് ഇടാവേ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു മണമൊക്കെ ഇതിന് വരുന്നുണ്ട്. നല്ലതായിട്ട് ഒരു ശകലം നേരം കൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലയൊക്കെ ഇട്ട് നമുക്കെടുക്കാം ഇത്. അങ്ങനെ കറി വെന്ത് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചക്കരിയാപ്പില ഇടാം.
കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം നമുക്ക്. ഈ സ്പൂണിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇത് നമുക്ക് ഇതൊന്ന് ചുറ്റിക്കാം. അങ്ങനെ മത്തി തേങ്ങ അരച്ച് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.